ഇവാൻ ആശാൻ ക്ലബ്ബ് വിട്ടതിൻ്റെ നിരാശയിലാണ് Kerala blasters ആരാധകർ. അപ്രതീക്ഷിതമായിട്ടാണ് ഇവാൻ ആശാൻ്റെ പടിയിറക്കം Kerala blasters ഒഫീഷ്യലായിട്ട് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ അനൗൺസ് ചെയ്യുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ ഇത്രയധികം ഇൻഫ്ലുവൻസ് ചെയ്ത മറ്റൊരു പരിശീലകൻ മുൻപ് ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകുമോ എന്നതും സംശയമാണ്. ആദ്യ സീസണിൽ ഫൈനലിലേക്കും പിന്നീടുള്ള 2 സീസണുകളിൽ പ്ലേ ഓഫിലേക്ക് എത്തിക്കാൻ ഇവാൻ വൂക്കമനോവിച്ചിന് സാധിച്ചു എങ്കിലും അദ്ദേഹത്തിൻ്റെ കിരീടമെന്ന സ്വപ്നത്തിലേക്ക് എത്തിക്കുന്നതിൽ പരിക്കുകളും നിർഭാഗ്യവും വിലങ്ങുതടിയായി നിന്നു. ഇനി ആര് എന്നതാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ അടുത്ത ചോദ്യം. ഒരുപാട് പേരുകളാണ് Ivan vukomanovic പടിയിറങ്ങിയതോടെ ഉയർന്നു വരുന്നത്. അതിലേറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിച്ച പേരാണ് ആൽബർട്ട് റോക്കയുടേത്. മുൻപ് ബംഗളൂരു FCയെയും അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈദരാബാദ് FCയെയും അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പരിശീലകൻ തന്നെയാണ്. FC ബാഴ്സലോണയുടെ ഫിറ്റ്നസ് കോച്ചായിട്ടൊക്കെ അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട് എന്നത് വലിയൊരു പ്രത്യേകത തന്നെയാണ്. ഈ ഒരു റൂമർ ഇതുവരെ കൺഫേം ചെയ്തിട്ടില്ല എങ്കിലും ഏറ്റവും കൂടുതലായി ഉയർന്നു വരുന്ന പേരാണ് ഇപ്പോൾ ആൽബർട്ട് റോക്കയുടേത്. ഹുവാൻ ഫെറാൻഡോയുടെ പേരും ഉയർന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ലിത്വാനിയൻ പരിശീലകൻ്റെ പേരൊക്കെ ഉയർന്നു വരുന്നുണ്ട്. എങ്കിലും ഏറ്റവും കൂടുതലായി ഉയർന്നു വരുന്നത് ആൽബർട്ട് റോക്കയുടെ പേരാണ്.